ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ koorkka ക്ലീൻ ചെയ്യാനായിട്ട് കത്തിയില്ലാതെ തന്നെ നമുക്ക് എങ്ങനെ കയ്യിൽ കറയാവാതെ koorkka ക്ലീൻ ചെയ്യാൻ നോക്കാം. ഇതിപ്പോൾ ദേ ഞാൻ കണ്ടല്ലോ, ഇത് ഇതുപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ koorkka ഒരു 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കവറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് നമ്മൾ കുതിർക്കാൻ ഒന്ന് വെക്കുക. എന്നിട്ട് ആ ഒരു കുതിർന്ന ഒരു ഇതുണ്ടാവുമല്ലോ, അത് ആ നനവോട് കൂടി തന്നെ നമ്മൾ ഒന്ന് രണ്ട് പ്ലാസ്റ്റിക് കവറിനകത്ത് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നെറ്റിൻ്റെ എന്തെങ്കിലും നമ്മളൊക്കെ സവാളയൊക്കെ മേടിക്കുമ്പോൾ ഒരു നെറ്റ് കിട്ടുമല്ലോ, അതിലാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അതിങ്ങനെ രണ്ട് കവർ എടുത്തിട്ടുണ്ട്. അതിനകത്തിട്ടിട്ട് ഒരു 3-4-5 തവണ ചെറുതായിട്ട് നമ്മളൊരു അലക്കുകല്ലിലോ അല്ലെങ്കിൽ തറയിലോ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയെടുക്കാം. അധികം വലിച്ചിട്ട് നമ്മളത് അടിക്കരുത്, നമ്മളത് പൊട്ടിപ്പോവും koorkka. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് എല്ലാ ഭാഗത്തും തട്ടത്തക്ക രീതിയിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പമാണ് koorkka ക്ലീൻ ചെയ്യാനായിട്ട്, കണ്ടോളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾറെഡി അതിൽ നനവുള്ളതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തോലുകളെല്ലാം ഓട്ടോമാറ്റിക്കലി വരും. അധികം പ്രസ് ചെയ്ത് ചെയ്യരുത്, എല്ലാ വശത്തേക്കും ആവണം. ഇനി അതിന് ശേഷം നമ്മളിത് കണ്ടല്ലോ, ഇത് ഇങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് അതെ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി മെല്ലെ ഒന്ന് ഉരസിയെടുക്കുക. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയിൽ കോൺക്രീറ്റ് തറയിൽ ഇങ്ങനെ ആകണ സമയത്ത് അതൊന്ന് ഉരഞ്ഞ് ഒന്ന് ആ ഒരു കൂർക്കയുടെ തോലുകളെല്ലാം പോയി കിട്ടും. പല മെത്തേഡുകളുണ്ട് ചെയ്യാനായിട്ട്. ഞാൻ ചെയ്യുന്ന മെത്തേഡാണിത്. പലരും പല രീതിയിലും ചെയ്യും, നമ്മൾ കോപ്പി അടിക്കണമല്ല, നമ്മൾ നമ്മുടേതായ രീതിയിൽ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമ്മളിതേ നോക്കിക്കേ, ഇനി കുറച്ചുകൂടി വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇത് അടിക്കരുത്. ഇതുപോലെ മെല്ലെ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് ആ കൂർക്കൊന്ന് ഒരയണം. നമ്മുടെ അലക്കുകല്ലിലോ അല്ലാന്നുണ്ടെങ്കിലും കോൺക്രീറ്റ് ഫ്ലോറിലോ എവിടെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കിതിന് പകരമായിട്ടൊരു തുണിയെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ തുണി വേസ്റ്റ് ആവും, അതുകൊണ്ട് ഞാൻ പ്ലാസ്റ്റിക് കവർ എടുത്തേ ഉള്ളൂ. അപ്പം എന്തായാലും koorkka വാങ്ങിക്കുമ്പോൾ നമുക്ക് കവർ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തെടുത്തത്. ഇത് കണ്ടല്ലോ, ഇപ്പം തന്നെ നന്നായി പോയിട്ടുണ്ട്. കണ്ടോ, ദേ നോക്കിക്കേ, ഇങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ തന്നെ എല്ലാം അത്യാവശ്യം വരുന്നുണ്ട്. വേരുള്ള ഭാഗങ്ങൾ പോകില്ല, അത് നമ്മൾക്ക് കത്തി കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യണം, അതിൻ്റെ വേര് വരുന്ന ഭാഗങ്ങൾ. ഓക്കെ, ഇത് കണ്ടല്ലോ, ദേ ഇങ്ങനെ നമ്മൾ കൈ വെച്ച് ഒന്ന് തിരുമ്മി കൊടുക്കുക ചെയ്യുക, അല്ലാണ്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഒന്ന് തിരുമ്മി കൊടുക്കുക. ഓക്കെ, ദേ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് രണ്ട് ഇത്തിരി വെള്ളം, അധികം നേരം ഒന്നും ചെയ്യണ്ട, നോക്കിയിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മതിയാക്കാം. അപ്പം ഞാനിപ്പോൾ അതേ കണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് കൂടി എല്ലാ വശത്തേക്കും കൂടി ഒന്ന് ആക്കി കൊടുക്കണ്ടേ. ദേ കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു വെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് കഴുകി നമുക്ക് എടുത്ത് നോക്കാം, എത്രമാത്രം അഴുക്ക് പോയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. അപ്പം നമ്മൾ ഒന്ന് കുടഞ്ഞിട്ട് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. 2-3 തവണ ഒന്ന് കഴുകിയെടുക്കുക. കഴുകുമ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് ഉരസി ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവും. ചിലവർ കുപ്പിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ചെയ്യും. കൈ കൊണ്ട് ഇങ്ങനെ കുലുക്കും, അതിന് ഉപ്പും വേസ്റ്റാവും, ആ കുപ്പിയൊക്കെ കഴുകിയെടുക്കണം. അതൊക്കെ ഒരു മെനക്കെട്ട പരിപാടി. അതിൻ്റെ ഒന്ന് കൈ കുലുക്കി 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 കൈയും ഷോൾഡറും പോയി കിട്ടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള പരിപാടി, അടിപൊളിയായിട്ടുള്ള പരിപാടി. ഇത് കണ്ടല്ലോ, ദേ ഇങ്ങനെ കൈ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കുക. ദേ കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ഉരസി അങ്ങോട്ട് എടുക്കുക. വെള്ളത്തിൽ തന്നെ വെച്ച് ഉരസിയെടുക്കുമ്പം ആ ഒരു തോലുകളെല്ലാം അതിൻ്റെ അടിയിലേക്ക് പോവുകയും ചെയ്യും. നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാനും പറ്റും. നോക്കിക്കേ, ചിലവർ കുക്കറിൽ വേവിച്ചിട്ട് വിസിൽ വെച്ചിട്ട് വേവിച്ചിട്ട് തോല് കളഞ്ഞെടുക്കും. അതൊക്കെ അതിൻ്റെ ടേസ്റ്റ് പോവും, ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഓൾറെഡി വെന്ത് കഴിഞ്ഞാൽ അതിനെ പിന്നെ നമ്മൾ തോല് കളയലും അതൊക്കെ ഒരു മാതിരി പരിപാടിയാണ്. അപ്പോൾ ദേ ഇത് കണ്ടല്ലോ, ഇങ്ങനെ ആയിട്ട് ഞാൻ ഇനിയിപ്പോൾ അതേ പെറുക്കി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. കണ്ടല്ലോ, ഇപ്പം തന്നെ തോല് പോയിട്ടുണ്ട്, നല്ല അസലായിട്ട് പോയിട്ടുണ്ട്. വേരുള്ള ഭാഗത്ത് തോലുകളൊന്നും പോവില്ല. ഞാനിപ്പോൾ ഈ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ട് കേട്ടോ. ഇനി 2-3 തവണ നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് എടുക്കാം. ദേ കണ്ടല്ലോ, ഇപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ വീണ്ടും നമ്മൾ ഒരു നല്ല വെള്ളത്തിൽ നമ്മൾ ഇതേതൊന്ന് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം. അതേ കൈ കൊണ്ടൊന്ന് എവിടെയെങ്കിലും പോകാത്ത ഭാഗങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുള്ള ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. നമ്മൾ ഓരോന്നോരോന്നെടുത്ത് ക്ലീൻ ചെയ്യാനേക്കാട്ടും ഏറ്റവും നല്ല പരിപാടിയാണ് ഇങ്ങനെ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് കശക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു തോലുകളൊക്കെ ഒന്നും കൂടി പോയി കിട്ടും സംഭവം. പ്രത്യേകിച്ച് ആ വേരിൻ്റെ ഭാഗങ്ങളിൽ സൈഡുകളിലൊക്കെ ഉള്ളതൊക്കെ പോകാൻ ഇത്തിരി പ്രയാസമായിരിക്കും, എന്നാലും ഒരുവിധം എല്ലാം പോയി കിട്ടും കേട്ടോ. നോക്കിക്കോളൂ, നല്ല മാറ്റം നല്ലത് കാണാൻ പറ്റും. ചിലതൊക്കെ കേടാണ്, അതൊക്കെ എടുത്ത് ഞാൻ കളയുന്നുണ്ട്. അപ്പം ഞാൻ ദേ വീണ്ടും വെള്ളം മാറ്റിയിട്ടുണ്ട്. 2-3 തവണ നന്നായിട്ട് കഴുകിയെടുത്തില്ലെങ്കിൽ കല്ല് കടിക്കും, അറിയാലോ എല്ലാവർക്കും. അപ്പോൾ ദേ ഇനി ഞാൻ ദേ ഇത്രയും നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരസിയിട്ട് ഇത് ഇപ്പുറത്തിലേക്ക് ആക്കുകയാണ്. ഇത് ചെയ്യുമ്പോൾ തോന്നും ഇതൊരു മടി പിടിച്ച കാര്യം, ഓരോരോ കൂർക്കയായി എടുത്ത് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും ബെസ്റ്റാണ് ഈ രീതി ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുക്കർ കഴുകാൻ നടക്കണം, ആ ഒരു പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഇത് ക്ലീൻ ചെയ്ത് ഓരോന്ന് വെച്ച് കത്തി വെച്ച് ക്ലീൻ ചെയ്തെടുക്കാനെക്കാട്ടും എന്തുകൊണ്ടും എളുപ്പമാണ് ഈ രീതി ചെയ്തെടുക്കുന്നത്. നെറ്റിൻ്റെ തുണി ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തെടുക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുണ്ട്. ഈ രണ്ട് മെത്തേഡുകളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ ഇതും ഒന്ന് ഉരസിയെടുത്തിട്ട് ഇനി നമുക്ക് നല്ല വെള്ളത്തിലേക്ക് നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ ആ ഒരു വേരിൻ്റെ ഭാഗം മാത്രം ഒന്ന് നമുക്ക് കത്തി വെച്ചൊന്ന് ക്ലീനാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. നോക്കിക്കേ, നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ദേ ഇനി നമുക്ക് ആ വേര് വരുന്ന ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി കൊടുക്കും. കത്തിയുടെ പോലെ ശരിക്കും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് നല്ല അസലായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദേ കയ്യിൽ കറയൊന്നും ആവാണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ്ട, വേര് മാത്രം ഒന്ന് ക്ലീനാക്കി എടുക്കണ്ടേ. വേറെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ആയിരിക്കും നമുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് ഞാനൊരു ഭാഗവും സ്കിപ്പ് ചെയ്യാതെ എടുത്തുള്ള ഒരു വീഡിയോ ആണ്. ഇത് കാണിക്കുന്നത്. ഇതേ കണ്ടല്ലോ, അതെ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ജസ്റ്റ് എടുത്ത് ആ വേരിൻ്റെ ആ ഒരു ഭാഗം മാത്രം ക്ലീൻ ആക്കുക, അടിയും മേളും പക്ഷേ മാത്രം ക്ലീൻ ആക്കി എടുക്കുക. ബാക്കി എവിടെയും ഒന്നും തന്നെ ഇല്ല. നോക്കിക്കാൻ നല്ല പളുങ്ക് പോലെയുണ്ട്. അപ്പോൾ എൻ്റെ കൈയും നാശമാവില്ല നമുക്കിങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇത് കണ്ടല്ലോ, അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.